ഗായ്സ്, രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ എന്തായെന്ന് നിങ്ങൾ തന്നെ നോക്കും. എന്താ ഉം, നല്ല വെള്ളം പാലത്തിന്റെ മേലെ കൂടെ ഫുള്ള് വെള്ളാ. ഏ ഒന്നും നടക്കൂല ഇനി. വെള്ളം ദേ റോട്ടിൽ കൂടെ പോവാ അങ്ങോട്ട്. വീട്ടിൽ ഇതൊക്കെ വീടാട്ടോ, ഇതൊക്കെ വീടാ. ദേ ഇവിടെ വെള്ളം കയറാതിരിക്കാനുള്ള ഒരു മതിൽ പോലില്ല. ദേ ഫുള്ള് വെള്ള. നമുക്കിനി ചേച്ചിന്റെ വീട്ടിലേക്ക് പോയി നോക്കാം. അതില് മുറ്റത്ത് കൂടെ ആയിരിക്കും വെള്ളം. നമുക്ക് പോയി നോക്കാം അതില്. ദേ കണ്ടോ ഗായ്സ്, വെള്ളം വന്നിട്ട് ദേ വീടിന്റെ മുറ്റത്ത് കൂടെ ഒക്കെ വെള്ളം. ദാ ഇതൊരു വീടാണ് കേട്ടോ, ഇതൊരു വീടാണ്. ദേ വെള്ളം ദേ ചാടുന്ന കണ്ടോ, ഇതിലാണ് പോണ്ടത്. അപ്പൊ ഗായ്സ്, ആ കാണുന്ന വീട്, ആ കാണുന്ന വീട് ട്ടോ എന്റെ ചേച്ചിന്റെ വീടാണത്. ദേ ആ വീടിന്റെ മുറ്റത്ത് കൂടെ ഒക്കെ വെള്ളം പോണത് ഇത് കണ്ടോ. ഇങ്ങനെ ആരെങ്കിലും ഇവിടെ നിൽക്കോ ഈ വീട്ടില്? പേടിച്ച് പേടിച്ചാണ് ഞങ്ങളൊക്കെ ഉറങ്ങണത് ഇവിടെ രാത്രി. ഇവിടെ ഒരു സ്ഥലമില്ലല്ലോ, വേറെ അവിടെ മാറി താമസിക്കാനൊന്നും പറ്റൂല. ഇവരിവിടെ മതിലൊക്കെ കെട്ടിത്തരാന്ന് പറഞ്ഞു വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാന്. ഇനിയിപ്പോ ഫുള്ള് വെള്ളമാണ്. നമുക്ക് അന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടവർക്ക്, ഷോർട്ട് വീഡിയോ ഇട്ടത് കണ്ടവർക്കറിയാം, അന്ന് കുറച്ച് വെള്ളമായിരുന്നു ഇവിടെ ഉള്ളത്. ഇന്നിപ്പോ ദേ ഇത്രയും വെള്ളം. ദാ വീട് വെള്ളം. ആ, പുഴ ദേ ദൂരം നല്ലതാ, ഇതാണ് പുഴ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാൻ നോക്കാട്ടോ. ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും കണ്ടിട്ട് ഞങ്ങൾക്ക് മതിലൊക്കെ ഇവിടെ കെട്ടിത്തരുമായിരിക്കും. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കാം വീഡിയോ. എന്ത് നല്ല വെള്ളം എന്നറിയ ഇതൊക്കെ. വെള്ളം കൂടുന്നുള്ളൂ, വെള്ളം കൂടി കൂടി വരിക വെള്ളം. നോക്ക് മുറ്റി ഇതൊക്കെ എത്തി നോക്ക്. ആ, ഇത് അടുക്കളാണ്. അതിൻ്റെ അപ്പുറത്ത് മൊത്തം വെള്ളം, മൊത്തം വെള്ളം. അവിടെ നിന്നാണ് വെള്ളം കയറി വരുന്നത്. നല്ല വെള്ളം വന്നു ഗൈസ്, നല്ല വെള്ളം വന്നിട്ടുണ്ട്, നല്ല വെള്ളം വന്നു. ഇത് കുടിക്കാനൊന്നും ഞങ്ങൾക്ക് വെള്ളം കിട്ടണില്ല, കലങ്ങിപ്പോയി വെള്ളം. നമ്മളീ പുഴയിൽ നിന്നാണ് വെള്ളമൊക്കെ എടുക്കണത്. നോക്ക്, കലങ്ങിപ്പോയി വെള്ളം, നല്ല പോലെ വരുന്നുണ്ട്.
വെള്ളം കൂടാണ് ഗൈസ്, വെള്ളം കൂടാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഞാൻ അവിടെ പൈപ്പ് കാണിച്ചു തരാം. ഞങ്ങൾ കുടിക്കാൻ വേണ്ടി പൈപ്പ് വെക്കൂലേ വെള്ളം എടുക്കാൻ, ആ പൈപ്പ് വേണം ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകണം നിങ്ങൾക്ക്. വെള്ളം പൈപ്പ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ സംസാരിക്കണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്രയ്ക്ക് സൗണ്ട്, അത്രയ്ക്ക് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഇവിടെ മതിലുണ്ടായിരുന്നു, ചെറിയ കെട്ടിതേ, ഇത് കണ്ടോ, ഇവിടെ നിന്നില്ല മതിൽ. ഇതൊക്കെ പൊളിഞ്ഞതാണ്, മതിൽ പൊളിഞ്ഞതാണ് ഇതൊക്കെ. വെള്ളം വന്നിട്ടേ വെള്ളം വന്നിട്ട് മൊത്തം പോയിട്ടോ. ഇപ്പൊ വെള്ളം കൂടി വരികയാണ്. അപ്പോ ഞങ്ങളെ അവസ്ഥ അവസ്ഥ പറഞ്ഞ കേട്ടോ, ഏഹ് വേറെ ഒന്നും വിചാരിക്കരുത്, അവസ്ഥ പറഞ്ഞാണ് ഞാൻ. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കില്ല. വല്ല മന്ത്രി എം എൽ എ എന്തെങ്കിലുമൊക്കെ കണ്ടാലേ ഞമ്മക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറയണത്. ഏഹ് അപ്പോൾ പുഴവെള്ളം വന്നാൽ ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെയാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക വീഡിയോ ഒക്കെ. സപ്പോർട്ട് ചെയ്തിട്ടില്ല ഒരു കുഴപ്പമില്ല, മാക്സിമം ഷെയർ ചെയ്താൽ മതി. ഇവിടെ വരേണ്ട ആനുകൂല്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. പാലൊന്നുമില്ല ഇവിടെ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടിയിട്ട് ഇതിന് മാക്സിമം എത്രത്തോളം വെള്ളം വരുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ബായ്.